ചെറിയ വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് ബിനീഷ് ബാസ്റ്റിൻ. സിനിമാ നടൻ എന്നതിലുപരി സ്റ്റാർ മാജിക്കിലൂടെയാണ് താരത്തെ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെട്ടത്. ഒപ്പം സോഷ്യൽ മീഡിയയിലും സജീവമാണ് ബിനീഷ് ബാസ്റ്റിൻ. തന്റെ അമ്മച്ചിക്കൊപ്പമുള്ള ചെറിയ സന്തോഷമുള്ള വീഡിയോകളിലൂടെ ബിനീഷ് ബാസ്റ്റിനെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടു. നടൻ ബിനീഷ് ബാസ്റ്റിൻ ഇപ്പോൾ വിവാഹിതനാവാൻ പോവുകയാണ്. സേവ് the date ചിത്രങ്ങൾ പങ്കുവച്ച് നടൻ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ച് ബിനീഷ് തന്നെയാണ് ഇക്കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ അറിയിച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏകമനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. ഇങ്ങനെ ഒരു കുറിപ്പ് കുറിച്ചുകൊണ്ടാണ് ചിത്രങ്ങൾ ബിനീഷ് പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും 2026 ഫെബ്രുവരിയിലാകും വിവാഹമെന്നും ബിനീഷ് കൂട്ടിച്ചേർത്തു. തന്റെ അമ്മച്ചിയുടെയും തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുടെയും നിരവധി നാളായുള്ള ആഗ്രഹമായിരുന്നു തന്റെ വിവാഹമെന്നും ബിനീഷ് പറയുന്നു. Angel John, Pokkiri Raja, Annan Thampi, sound Thoma, Thappana, Passenger, Korattipattanam, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, ഡബിൾ ബാരൽ, തെറി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ബിനീഷ് വേഷമിട്ടിട്ടുണ്ട്. Lakshmi Nakshatra ഉൾപ്പെടെ നിരവധി താരങ്ങളും ആരാധകരുമാണ് ബിനീഷിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്.